ഏതെങ്കിലും ചാനലുകാർ, നാഷണൽ ചാനലുകാർ, കാരണം മോഡിയുടെ ഗ്യാരണ്ടിയുടെ ഉദ്ഘാടനം തൃശ്ശൂരെന്നായിരുന്നല്ലോ, മൂന്ന് തവണ തൃശ്ശൂർ വന്നു. അങ്ങനെ സീറ്റ് തോൽക്കണ്ടെന്ന് അവർ വിചാരിച്ചു കാണും. പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റിയും ജനം നൽകിയിട്ടില്ല. ഇന്ത്യയിലെ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല. അക്കാര്യം നൂറ്റൊന്ന് ശതമാനം ഗ്യാരണ്ടി.
കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വരും.
അത് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പോൾ പത്രങ്ങൾ നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക് മാത്രമേ ഞങ്ങൾക്കൊക്കെയുള്ളൂ. ഞാൻ മറ്റ് സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല. എങ്കിലും ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ മുന്നണിക്ക് ചാൻസ് ഉണ്ടെന്നാണ് നാഷണൽ ലീഡർഷിപ്പ് പറയുന്നത്.
ദേശീയ തലത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് എ എസ് ഇന്ത്യ മുന്നണി കണക്കുകൂട്ടുന്നത്.
അതെ, അതാ പറയുന്നത്.
അപ്പോൾ അങ്ങനെ കണക്കുകൂട്ടലിൽ ആ ഒരു ആ ഒരു കോൺഫിഡൻസിനെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഈ എക്സിറ്റ് പോളുകൾ വന്നത്. അപ്പോൾ അതിന്റെ മൂന്നിലൊന്ന് പോലും ലഭിക്കില്ല എന്ന് പറയുന്ന എക്സിറ്റ് പോളുകളുമുണ്ട്. നമ്മളിതിനൊക്കെ മുഖവിലക്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച കണക്കിലേക്ക് പോലും എത്താത്തൊരു സാഹചര്യമല്ലേ ദേശീയ തലത്തിൽ കാണുന്നത്?
അല്ല, അത് നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ ക്ലിയറായിട്ട് പറയാം. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെയൊക്കെ ഞങ്ങളുടെ ലീഡർഷിപ്പ് പറഞ്ഞ ഇത് മാത്രമേ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവുള്ളൂ. ഏതായാലും കേരളത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയാം, മോഡിക്ക് കൈവെക്കാൻ ഒരാൾ പോലും കേരളത്തിൽ നിന്ന് ഡൽഹിക്ക് പോവില്ല.
അഥവാ BJP ജയിക്കുകയാണെങ്കിൽ എൽ ഡി എഫുമായിട്ടുള്ള ഒത്തുകളിയായിരിക്കും. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വരെ ആരോ അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യം.
ഏതായാലും നോക്കാം. അപ്പം അത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് റിസൾട്ട് വന്നിട്ട് പറഞ്ഞാൽ പോരെ. ഇനി അഥവാ എന്നുള്ളൊരു വാക്കിന് പ്രസക്തിയില്ല എന്നാ ഞാൻ പറയും.
അല്ല,
അഥവാ ജയിക്കുകയാണെങ്കിൽ എന്നാൽ സംശയം ഞങ്ങൾക്കില്ല. എ K ബാലന് സംശയം പറഞ്ഞാൽ അഥവാ ജയിക്കുകയാണ്, ഞങ്ങൾക്ക് അതുമില്ല.
കേരളത്തിൽ BJP അല്ല, കേരളത്തിൽ എൽ ഡി എൽ ഡി എഫും BJP തമ്മിൽ ഒത്തുകളി ഉണ്ടോ കേരളത്തിൽ?
ഇവർ ജയിക്കുന്ന പ്രശ്നമേ ഇല്ല. മൊത്തത്തിലൊക്കെ നടന്നിട്ട്, പക്ഷെ അതുകൊണ്ട് BJP ജയിക്കില്ല. അതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റന്നാൾ റിസൾട്ട് വന്നതിന് ശേഷം പറയാം.
ഞാൻ വേറൊരു വിഷയം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ല, ഈ കെ എസ് യുവിൻ്റെ ഈ പഠന ക്യാമ്പിൽ വലിയ തരത്തിൽ ഏറ്റുമുട്ടലുണ്ടായി, കൂട്ടത്തല്ലുണ്ടായി, മദ്യപിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത് കമ്മീഷനും കെ പി സി സി വെച്ചിട്ടുണ്ട്. ഈ കെ എസ് യു പോലത്തെ ഒരു സംഘടനയുടെ സംസ്ഥാന ക്യാമ്പിൽ ആശാസ്യമായതാണോ നടന്നത്?
അല്ല, ഒരു ക്യാമ്പിൽ അടി അണക്കുന്നതിനോട് യോജിപ്പില്ല. ഏതായാലും റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അതനുസരിച്ച് ആലോചിച്ച് തീരുമാനമെടുക്കട്ടെ. പക്ഷേ എന്ന് വിചാരിച്ച് കെ എസ് യു ഒക്കെ മോശക്കാരാണെന്ന് ആര് പറഞ്ഞാലും അംഗീകരിക്കാൻ നിവൃത്തിയില്ല. നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. ആരോ ചിലർ കാണിച്ച തോന്നിവാസത്തിന് കെ എസ് യുവിനെ അടച്ചാക്ഷേപിക്കുന്ന രീതി ശരിയല്ല. അവരൊക്കെ കഴിഞ്ഞ ഇപ്പോൾ കെ എസ് യുവിന് വളരെയധികം ഒരു എന്താ പറയേണ്ട, പണ്ടത്തേനേക്കാളും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ Loksabha election ഇലൊക്കെ കെ എസ് യുവിൻ്റെ സജീവ സാന്നിധ്യം ഞാനുൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കെ എസ് യുക്കാരൊക്കെ മോശം എന്നുള്ള രീതിയിൽ പറയുന്നത് ശരിയല്ല. ഏതോ ചില ആളുകൾ അവിടെ കുഴപ്പമുണ്ടാക്കാൻ നോക്കി അവരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കെ എസ് യു ഭാരവാഹികളിലെ വിഭാഗീയത രൂപപ്പെട്ടു എന്നൊക്കെയാണ് കമ്മീഷന്റെ കണ്ടെത്തൽ.
കമ്മീഷൻ
വിഭാഗീയത അങ്ങനെ വല്ല ഇതുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളയും, സംശയമൊന്നുമില്ല. ഒന്നിലും വിഭാഗീയത പാടില്ല എന്നാണ് പാർട്ടിയുടെ സ്റ്റാൻഡ്.
ഈ പരിപാടിക്ക് കെ പി സി സി അധ്യക്ഷനെ പോലും ക്ഷണിച്ചിരുന്നില്ല എന്ന് കമ്മീഷന്റെ റിപ്പോർട്ടിലുണ്ട്.
അതെനിക്കറിയില്ല, ആരെയൊക്കെ ക്ഷണിച്ചു എന്നുള്ള ഞാൻ എന്നെ ക്ഷണിച്ചിട്ടുമില്ല, ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. പക്ഷേ കെ എസ് യുക്കാരെ മോശപ്പെടുത്തുന്ന രീതി ശരിയല്ല.